നമ്മളിന്ന് പറയാൻ പോണത് നമ്മുടെ മക്കൾക്ക്, അതായത് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും നമ്മുടെ മക്കൾക്ക് നമ്മൾ എന്ത് സമയത്തൊക്കെയാണ് ഈ good touch bad touch കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടതെന്നാണ്. അതായത് എവിടെ തൊടാൻ പാടില്ല, എവിടെ തൊടാം, എന്താണ് നല്ല രീതിയിലുള്ള ബിഹേവിയർ, എന്താണ് മിസ്ബിഹേവിയർ, ഇതെല്ലാം നമുക്ക് എപ്പോൾ പറഞ്ഞു കൊടുക്കാം, എന്ത് രീതിയിൽ പറഞ്ഞു കൊടുക്കാം എന്നുള്ളതാണ് നമ്മളിന്ന് പറയാൻ പോണത്. അതായത് നമുക്ക് രണ്ട് വയസ്സ് മുതൽ, അതായത് പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും ഇതിൽ വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല കേട്ടോ ഈ കാര്യത്തിൽ. പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും രണ്ട് വയസ്സ് മുതൽ അവർക്ക് ഇന്നതാണ്, ഇന്നത് ഇന്ന സാധനമാണ് അവരെ ഐഡന്റിറ്റി ചെയ്യാവുന്ന ഒരു സമയം മുതൽ നമ്മൾ ഈ കാര്യം നമ്മുടെ പിള്ളേർക്ക്, കൊച്ചുമക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. കാരണം ഇന്ന് നമ്മുടെ ഇന്ത്യയിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ് ചൈൽഡ് അബ്യൂസീവ് നടക്കുന്നത്. ഇത് പല ചില ഉണ്ണികൾക്കൊക്കെ ഇത് പറയാൻ പറ്റില്ല, അവരുടെ പേരൻസിനോടൊക്കെ വന്ന് പറയാൻ പേടി അവർക്ക്, അല്ലെങ്കിൽ അറിയില്ല. അതായത് ഇപ്പോൾ ഒരു ആറ് ഏഴ് വയസ്സായ മക്കൾക്കൊക്കെ ആണെങ്കിൽ അവർ അവരുടെ പേരൻസിനോട് വന്ന് പറയാൻ ചിലപ്പോൾ പേടിയുണ്ടോ, അയ്യോ എന്നെ അടിക്കുവോ, അല്ലെങ്കിൽ എന്നെ ചീത്ത പറയുമോ, ഞാൻ അങ്ങോട്ട് പോയതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടായെന്ന് പറയോ, അങ്ങനെയുള്ള പേടിയുണ്ടാവും. അപ്പം നമ്മൾ ആദ്യം തന്നെ നമ്മുടെ മക്കൾക്ക് നമ്മളോട് എന്തും പറയാം എന്നുള്ളൊരു രീതി അത് കൊണ്ടുവരേണ്ടത് നമ്മൾ പേരൻസാണ്. എന്ത് രീതി, എന്ത് പ്രശ്നം ഉണ്ടായാലും നമ്മൾ കൂടെ നിൽക്കും, എന്തുണ്ടായാലും നമ്മൾ കൂടെ നിൽക്കും. അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് നമ്മൾ നമ്മുടെ മക്കളായിട്ട് കൊണ്ടുവരണം. കാരണം എന്നാലാണ് അവർക്ക് എന്തുണ്ടായാലും എന്ത് പ്രശ്നം ഉണ്ടായാലും നമ്മളോട് വന്ന് പറയാൻ തോന്നുള്ളൂ. അപ്പൊ നമ്മൾ നമ്മുടെ മക്കളോട് എന്തെല്ലാം കാര്യങ്ങൾ എന്തെല്ലാം രീതിയിൽ എപ്പോഴാണ് പറഞ്ഞു കൊടുക്കേണ്ടത് എന്നുള്ളതാണ് നമ്മളിന്ന് പറയാൻ പോണത് കേട്ടോ. അവർക്ക് എന്തെങ്കിലും ഇങ്ങനെ സെക്ഷൽ അബ്യൂസീവ് ഉണ്ടായാൽ അവർക്ക് എന്താണ് ആ സമയത്ത് ചെയ്യണ്ടേ എന്ന് നമ്മൾ ആദ്യം അവർക്ക് പഠിപ്പിച്ചു കൊടുക്കണം. അതായത് അവർക്ക് എന്തെങ്കിലും അവരുടെ തൊടാൻ പാടില്ലാത്ത ബോഡി പാർട്സിൽ ആരെങ്കിലും തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം തന്നെ അവരോട് പറയണം, അവരോട് നോ പറയാൻ പഠിപ്പിക്കണം. അതായത് നിങ്ങൾ ധൈര്യത്തോടു കൂടി അവരോട് നോ പറയാൻ നമ്മളവരെ പഠിപ്പിക്കണം, നോ പറയാൻ പറയണം. പിന്നെ അവിടുന്ന് എങ്ങനെയെങ്കിലും ഓടിപ്പോകാൻ പറയണം. എങ്ങനെയെങ്കിലും ആരുടെയെങ്കിലും അടുത്തേക്ക് എങ്ങനെയെങ്കിലും അവിടുന്ന് രക്ഷപ്പെട്ടു പോകാൻ നമ്മൾ ആദ്യം അവരെ പഠിപ്പിക്കേണ്ടത് നോ പറയണം. അതിന് ശേഷം അവിടുന്ന് ഓടിപ്പോകാൻ പറയണം. അത് കഴിഞ്ഞിട്ട് പേരൻസിനോട് വന്ന് ആ കാര്യം പറയാൻ നമ്മൾ തീർച്ചയായും പഠിപ്പിക്കണം. എന്തെല്ലാം രീതിയിൽ എവിടെയെല്ലാം തൊടാൻ പാടില്ല, എന്താണ് ബാഡ് ടച്ച് ഗുഡ് ടച്ച് എന്ന് നമ്മൾ പഠിപ്പിക്കുന്നതിൻ്റെ ഒപ്പം എന്തെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ ആദ്യം നമ്മൾ നോ പറയണമെന്ന് അവരോട് പറയുക, അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഓടിപ്പോകാൻ പറയുക, പേരൻസിനോട് വന്ന് ഇന്ന ഇഷ്യൂ ഉണ്ടായി എന്ന് പറയാനും നമ്മൾ പഠിപ്പിക്കണം. ഇത് നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ട കാര്യങ്ങളാണ് കേട്ടോ.
ഇനി എവിടെയെല്ലാം തൊടാം, എവിടെയെല്ലാം തൊടാൻ പാടില്ല എന്നുള്ളത് ഇനി പറഞ്ഞുതരാം. ചുണ്ട്, നെഞ്ച്, വയറ്, രണ്ട് കാലിൻ്റെ ഇടയിലുള്ള ഭാഗങ്ങൾ, ബോട്ടം. ഇവിടെയൊന്നും ആരേനെ തൊടിയ തൊടാനും പാടില്ല, നമ്മളിട്ട് തൊടി നമ്മളും തൊടാൻ പാടില്ല. അങ്ങനെ വേണം പറഞ്ഞു കൊടുക്കുക. അതായത് നമ്മളേനെ ആരും തൊടാനും സമ്മതിക്കരുത്, നമ്മളും ആരേനെ തൊടാൻ പാടില്ല, അങ്ങനെ വേണം പറഞ്ഞു കൊടുക്കുക. കാരണം ചില ചില അമ്മമാരുണ്ട്, നമ്മളിങ്ങനെ എന്താ പറയാ, ഈ ചില അമ്മമാരായാലും അപ്പന്മാരായാലും സാധാരണ നമ്മളെല്ലാവരും ചെയ്യുന്ന കാര്യം, ഇപ്പൊ ആരെങ്കിലും വന്നിട്ട് ഒരു ഉമ്മ ചോദിക്കുകയാണ് ഉണ്ണിയോട്, അയ്യോ ഉണ്ണീനെ കാണാൻ നല്ല ക്യൂട്ടാലോ, ഒരു ഉമ്മ തരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക? ഉമ്മ കൊടുക്കും മോളെ, ഉമ്മ കൊടുക്കുക. അതെന്ത് നീ ഉമ്മ കൊടുക്കാത്ത, ഉമ്മ കൊടുത്തൂടെ, അയ്യോ എത്ര വട്ടായി ആന്റി ചോദിക്കണോ അല്ലെങ്കിൽ അങ്കിള് ചോദിക്കണോ, ഒരു ഉമ്മ കൊടുത്തൂടെ. ഇങ്ങനെ നമ്മൾ പുഷ് ചെയ്യാണ് പല കാര്യത്തിനും. നമ്മൾ നമ്മുടെ ബേബീസിനെ പുഷ് ചെയ്തുകൊണ്ടിരിക്കുക. ഒരു ഉമ്മ കൊടുത്തൂടെ, ഉമ്മ കൊടു, ഇത് അവരുടെ മൈൻഡിൽ ചിലപ്പോൾ വേറെ രീതിയിലായിരിക്കും സ്റ്റിക്ക് ആവുക. അപ്പൊ നമ്മൾ ഒരിക്കലും ആ ഒരു കാര്യത്തിന്, അതായത് ഉമ്മ കൊടുക്കുക അല്ലെങ്കിൽ ഒരു ഹഗ് കൊടുത്തൂടെ അവർക്ക്, അങ്ങനെയൊക്കെ നമുക്കറിയാത്ത ആൾക്കാരായാലും അറിയുന്ന ആൾക്കാരായാലും ഇന്ന ആൾക്കാർക്ക് മാത്രം ഉമ്മ കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഈ ഇത് നമ്മുടെ അങ്കിളല്ലേ, ആ അങ്കിളിന് ഉമ്മ കൊടുത്തോണ്ട് കുഴപ്പമില്ല, അല്ലെങ്കിൽ ഇന്ന സർക്കിൾ ഓഫ് ആൾക്കാർക്ക് മാത്രം നിനക്ക് ഉമ്മ കൊടുക്കാം, അല്ലെങ്കിൽ നീ കെട്ടിപ്പിടിക്കാം, അങ്ങനെയല്ലാണ്ട് ഒരാൾക്കാരെയും നമ്മുടെ ബോഡിയിൽ തെറ്റായ രീതിയിൽ തൊടിയിപ്പിക്കാൻ പാടില്ല, ഇന്ന ഇന്ന ഭാഗങ്ങളിലൊന്നും തൊടാൻ പാടില്ല എന്ന് വേണം ക്ലാരിറ്റിയിൽ വേണം നമ്മൾ പറഞ്ഞു കൊടുക്കാൻ. അല്ലാണ്ട് നമ്മൾ ഈ ചെറിയ കാര്യങ്ങൾക്ക് വരെ നമ്മുടെ മക്കളെ പുഷ് ചെയ്തുകൊണ്ടിരിക്കുക, അയ്യോ ചെയ്യേ ചെയ്യേ ചെയ്, ഇത് ഇവരുടെ മൈൻഡിൽ നമ്മൾ ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ പറയും ഇന്ന സെറ്റ് ഓഫ് ആൾക്കാർക്ക് മാത്രം നമുക്ക് എന്ത് വേണമെങ്കിൽ എന്ത് രീതിയിൽ വേണമെങ്കിൽ. ഞാൻ എന്തെല്ലാം പോയിന്റ്സ് ആണ് പറയേണ്ടതെന്ന് ഞാനൊന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം ഞാൻ എൻ്റെ മക്കളോട് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളും അതല്ലാണ്ട് ഞാനൊരു സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വന്ന് പബ്ലിക്കായിട്ട് പറയുമ്പോൾ അത് എന്തെങ്കിലും ഒരു കറക്ഷനോ എന്തെങ്കിലും വേണമെങ്കിൽ ഞാനിങ്ങനെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് പോയിന്റ്സ് ഒക്കെ. അതാണ് കേട്ടോ ബുക്ക് കയ്യിൽ. അപ്പോൾ ഇന്ന സർക്കിൾ ഓഫ് ആൾക്കാർക്ക് മാത്രം നമുക്ക് ഉമ്മ കൊടുക്കാം, കെട്ടിപ്പിടിക്കാം. അപ്പോൾ അപ്പം ഉണ്ടാവുന്ന ഒരു പ്രശ്നം എന്നുണ്ടെങ്കിൽ ഇപ്പം ഉണ്ടാവണ ഭൂരിഭാഗം പ്രശ്നങ്ങളും നമ്മുടെ ഫാമിലിയിൽ തന്നെയാണ്. നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് തന്നെയാവും നമ്മുടെ മക്കളെ മിസ്ബിഹേവ് ചെയ്യണേ. പറയാൻ പറ്റില്ല, കാരണം ഇപ്പോഴത്തെ കാലഘട്ടം അങ്ങനെയാണ്, ഇപ്പോഴത്തെ ജനറേഷൻ അങ്ങനെയാണ്. എന്തെങ്കിലും പറയാൻ പറ്റുമോ? ആരെന്ത് എപ്പോഴാ ചെയ്യണം, ആൺകുട്ടി പെൺകുട്ടി എന്നുള്ള വ്യത്യാസമൊന്നുമില്ല. ഇതിപ്പോ ഞാൻ ഇതിനെ കുറിച്ച് സെർച്ച് ചെയ്ത് പഠിച്ച് വന്നിട്ടിരിക്കുന്നല്ലേ. എനിക്ക് രണ്ട് ആൺകുട്ടികളാ, എനിക്ക് രണ്ട് മക്കളുണ്ട്. അപ്പൊ അവരോട് ഞാൻ പറഞ്ഞു കൊടുക്കുന്ന കാര്യം തന്നെയാണ് ഇതെല്ലാം. അപ്പൊ അതുകൊണ്ടാണ് പറയണത് ഇന്ന സർക്കിൾ ഓഫ് ആൾക്കാർക്ക് മാത്രം ഇന്നതെല്ലാം ചെയ്യാം, അവരെന്ത് ചെയ്താലും കുഴപ്പമില്ല, അങ്ങനെ പറഞ്ഞു കൊടുക്കാണ്ട് ആരേനെയും ഇന്ന ഭാഗങ്ങളിലൊന്നും തൊടാൻ പാടില്ല, ഇതെല്ലാം ബാഡ് ടച്ച് ആണ് എന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കണം. അതായത് നമ്മുടെ ചുണ്ട്, നമ്മുടെ ചെസ്റ്റ്, നമ്മുടെ അബ്ഡോമൻ, നമ്മുടെ കാലിൻ്റെ ഇടയിലുള്ള ഭാഗം, ബോട്ടം, ഇവിടെയൊന്നും ആരേനും തൊടിയിക്കാൻ പാടില്ല എന്ന് തന്നെ, നമ്മൾ ആരേലും തൊടാൻ പാടില്ല എന്ന് തന്നെ നമ്മൾ നമ്മുടെ ക്ലാരിറ്റിയോട് കൂടി ഒരു പാവ എടുത്ത് ഒരു പോർഷനിൽ ഇങ്ങനെ വരച്ച് കാണിച്ചു കൊടുക്കുക. ഇല്ലെങ്കിൽ അവരോട് തന്നെ നിങ്ങളുടെ ഇന്ന ഭാഗങ്ങളിൽ തൊടാൻ പാടില്ല എന്നുള്ളത് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. ഇനി എന്തെല്ലാമാണ് ഗുഡ് ടച്ച്? അതായത് ഒരു ഹൈഫൈ കൊടുക്കാം, അത് ഗുഡ് ടച്ച് ആണ്. കൈ പിടിക്കാം, അത് കുഴപ്പമില്ല. ഹാൻഡ് ഷേക്ക് ചെയ്യാം, അത് കുഴപ്പമില്ല. ഇതെല്ലാമാണ് ഗുഡ് ടച്ച് എന്നുള്ളതും നിങ്ങൾ മക്കളെ പഠിപ്പിച്ചു കൊടുക്കണം. അതായത് ഒരാൾ ഷെയ്ക്കൻഡ് തരാൻ വരുമ്പോൾ അവർ എന്ത് രീതിയിലാണെങ്കിലും ഒരാൾ ഷെയ്ക്കൻ തരാൻ വരുമ്പോൾ നമ്മൾ മക്കൾക്ക് ഷെയ്ക്കൻഡ് കൊടുക്കണോണ്ട് യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല. അങ്ങനെയുള്ളതാണ് ഗുഡ് ടച്ച്. എന്താണ് ബാഡ് ടച്ച് എന്നുള്ള ഇപ്പൊ ഒരു ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ടോ? ഇത് രണ്ട് വയസ്സ് മുതലുള്ള എല്ലാ ബേബീസിനും അവനവന്റെ പേരൻസ് പറഞ്ഞു കൊടുക്കണം. കാരണം ഇന്ത്യയിൽ ഫിഫ്റ്റി വൺ പെർസെൻറ്റേജ് ആണ് നൂ നമ്മുടെ ഇന്ത്യയിൽ തന്നെ നൂറ് കുട്ടികൾക്കാണ് ഡെയിലി ചൈൽഡ് അബ്യൂസീവ് നടക്കുന്നത്. ഞാൻ പറഞ്ഞതല്ല കേട്ടോ, ഇതാണ് നമ്മുടെ ഗ്രാഫ് ഇങ്ങനെ കയറി ഈ കാര്യത്തിൽ മാത്രം നമ്മുടെ ഇന്ത്യ ഇങ്ങനെ കയറി പോയിക്കൊണ്ടിരിക്കുക. ഭയങ്കര വലിയ കാര്യല്ലേ? സത്യമായിട്ടും പറയണമെന്ന് തോന്നുന്നുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാ. അപ്പോ നിങ്ങളെല്ലാവരും നമ്മുടെ മക്കൾക്ക്, നമ്മുടെ വീട്ടിലുള്ള മക്കൾക്ക് നമ്മളെല്ലാവരും ഇത് എന്താണെന്നുള്ളത് പണ്ടത്തെ ആൾക്കാരൊക്കെ പറയാം, അയ്യോ നിങ്ങളിപ്പൊ തന്നെ പറഞ്ഞു കൊടുക്കുക ഈ വക കാര്യങ്ങളൊക്കെ, അവരെവിടെയെങ്കിലും പോയി എന്തെങ്കിലും പറയും ചെയ്യും. പക്ഷെ അങ്ങനെയില്ല, ഇപ്പോഴത്തെ കുട്ടികൾക്കെല്ലാം അറിയാം. അവരവരുടെ ടി വിയിൽ അവർ കണ്ടുകൊണ്ടിരിക്കണത് എന്താ, എല്ലാതും എല്ലാവർക്കും അറിയാം. ഇപ്പോഴത്തെ ജനറേഷനിലുള്ള കുട്ടികൾക്കൊക്കെ ഒരുവിധം കാര്യങ്ങൾ അറിയാം. അപ്പൊ നമ്മളത് കുറച്ച് ക്ലാരിറ്റിയിൽ എന്താണ് എങ്ങനെയാണെന്നുള്ളത് നമ്മൾ പേരൻസ് വേണം പറഞ്ഞു കൊടുക്കാൻ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഉപകരിച്ചു എന്ന് വിചാരിക്കുന്നു, ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞാൻ ഞാനൊരു അമ്മയാണ്, അതുകൊണ്ട് മാത്രം പറഞ്ഞ വീഡിയോ ആണിത്. അപ്പൊ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.